തിയേറ്റേഴ്സ് അപമാന പുരസ്സരം കാഴ്ചവെക്കുന്ന പിരിമുറുക്കമുള്ള ഒരു കുടുംബ നാടകം.
അമ്മേ, എന്റെ അച്ഛനാരാണ്? അഥവാ mummy, who is my dad?
നാടക രചന.
Kanjikuzhi Kunjappan.
ഒരു പ്രത്യേക അറിയിപ്പ്, ഞങ്ങളുടെ ട്രൂപ്പിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഈ പരിസരത്ത് എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. കാരണം നാടകം ആരംഭിക്കുന്നു.
അമ്മേ, എന്റെ അച്ഛനാരാണ്? ആരംഭിക്കാൻ.
ഓ, ഈ നശിച്ച പണ്ടാരം പിടിക്കാൻ ഈ കൊച്ചു കിടന്ന് ഉറങ്ങുമില്ല, നാശമാണല്ലോ. ഒന്ന് കിടന്ന് ഉറങ്ങുമോ കൊച്ചേ?
ശാലു, നീ ഇവിടെ?
ഇതെന്റെ വീടാണ്. ആട്ടെ, രാജേട്ടൻ എന്താ ഇവിടെ ഈ വേഷത്തിൽ?
ഇതെന്റെ യൂണിഫോമാണ്. എനിക്കിവിടെ വരേണ്ടി വന്നു. എവിടെയും കയറി വരുവാനുള്ള അധികാരം ഈ യൂണിഫോമിനുണ്ട്.
എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ
ഇല്ല, നീ എന്നെയും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
രാജേട്ടാ?
നോ, നിന്റെ പഴയ രാജേട്ടനല്ല, sub inspector Rajan.
Sub inspector രാജേട്ടാ,
ശാലു, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നിധിക്കുടമാണ് എനിക്കിന്ന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
തിരിച്ചു കിട്ടിയ നിധിക്കുടം പൊള്ളയാണെങ്കിലോ?
വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു കളയും ഞാൻ.
രാജേട്ടാ
ശാലു, പണ്ട് ഞാൻ നാലാം ക്ലാസ്സിൽ നാല് കൊല്ലം തോറ്റ് ബിരുദമെടുത്തിരിക്കുമ്പോൾ മൂന്നിൽ നിന്നും നാലിലേക്ക് ജയിച്ചു വന്ന നീ, മാനം കണ്ടാൽ മയിൽപ്പീലി പ്രസവിക്കില്ലെന്ന് പറഞ്ഞ നീ, നിന്റെ പുസ്തകത്താളുകൾ പറിച്ചു കീറി മയിൽപ്പീലി തണ്ട് പൊതിഞ്ഞപ്പോഴും പൊതിഞ്ഞ മയിൽപ്പീലി തണ്ടുകൾ പ്രസവിക്കുമ്പോൾ പൊതിയാനായി ബാക്കിയുള്ള എന്റെ പുസ്തകത്താളുകൾ നിനക്കായി കാത്തിരുന്നു.
പ്ലീസ് രാജേട്ടാ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്.
ഓർമ്മിപ്പിച്ചാൽ
അതെല്ലാം എനിക്ക് മറക്കേണ്ടി വരും.
ശാലു,
രാജേട്ടാ, രാജേട്ടാ, രാജേട്ടൻ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ദിവസം ബീച്ചിൽ വെച്ച് അസ്തമയ സൂര്യനെ നോക്കി ഞാൻ കൊഞ്ഞനം കാട്ടിയപ്പോൾ കടലമ്മ വയലന്റ് ആയതും ഞാൻ സൈലന്റ് ആയതും.
എനിക്ക് ഓർമ്മയില്ല, ഞാനന്ന് അയർലൻഡിലായിരുന്നു.
രാജേട്ടാ,
ശാലു, ശാലു, നിനക്ക് ആമ്പൽപ്പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ ആമ്പൽ പൊയ്കയിൽ ചാടി എന്നെ നീർക്കോല്ലി മാന്തിയതും എന്റെ അത്താഴം മുടങ്ങിയതും, നിനക്ക് പേരയ്ക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ കാരമരത്തിൽ കയറി ഞാൻ പേരയ്ക്ക പറിച്ചു തന്നതും, മുഖവ്യായാമത്തിന് ഡബിൾ മിങ്കം വേണമെന്ന് പറഞ്ഞപ്പോൾ ഡബിൾ മുണ്ട് വാങ്ങാൻ വരച്ച കാശ് കൊണ്ട് നിനക്ക് ഡബിൾ മിങ്കം വാങ്ങി തന്നതും എല്ലാം നീ മറന്നുവല്ലേ?
മറന്നാൽ
എനിക്കതെല്ലാം ഓർമ്മിപ്പിക്കേണ്ടി വരും.
രാജേട്ടൻ ക്രൂരനാണ്. മേടിച്ചു തന്നിട്ട് വിളിച്ചു പറയുന്ന പാവം ക്രൂരൻ.
നീ പറഞ്ഞല്ലോ ഞാനൊരു ക്രൂരനാണെന്ന്. ഞാനൊരു ക്രൂരനായിരുന്നുവെങ്കിൽ ആദ്യം കൊല്ലേണ്ടത് നിന്നെയായിരുന്നു, പിന്നെ എന്നെയും. ഞാനത് ചെയ്തില്ല, ചെയ്യില്ല. കാരണം മേലെടുത്ത് രാഘവനായിരുന്നു എറിയേട് കാണിക്കില്ല. എന്റെ തലയിൽ നിറയെ നീയായിരുന്നു, നീ മാത്രം.
രാജേട്ടന്റെ ഒടുക്കത്തെ തല.
തരുമോ?
ഞാൻ സബ് ഇൻസ്പെക്ടർ രാജൻ.
നീ എന്തിനിവിടെ വന്നു?
നിന്നെ അറസ്റ്റ് ചെയ്യാൻ.
റെസ്റ്റ് ചെയ്യുവാൻ എന്താണ് റെസ്റ്റ് ഹൗസ് ആണ്?
റെസ്റ്റ് ചെയ്യാനല്ല, നിന്നെ അറസ്റ്റ് ചെയ്യാൻ.
ഈ ക്രിമിനൽ കുഞ്ഞപ്പനെ അറസ്റ്റ് ചെയ്യുവാൻ ധൈര്യമുള്ള ഒരു കാക്കിധാരികളും ഈ നിഘണ്ടുവിലില്ല.
നിന്നെ അറസ്റ്റ് ചെയ്യുവാൻ എനിക്ക് സെക്കൻഡുകൾ മതി. പക്ഷേ ഞാൻ നിന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല.
എന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ടെൽ മീ, എന്നോട് പറയടാ.
കാരണം നീ എന്റെ ഭാര്യയുടെ കാമുകനായി പോയതുകൊണ്ട്.
ഏ, ഞാൻ നിന്റെ ഭാര്യയുടെ കാമുകനോ?
അല്ല, ഞാൻ നിന്റെ ഭാര്യയുടെ കാമുകനായി പോയതുകൊണ്ട്.
ശലോ, നിന്നെ ഞാൻ ഞാൻ ഈ കേട്ടതെല്ലാം സത്യമാണോടി?
അമ്മയാണ് സത്യം.
അതൊരു സിനിമാ പേരല്ലേ? കഥാ, തിരക്കഥ, സംഭാഷണം ബാലചന്ദ്ര മേനോൻ.
അതെ,
നിന്നോട് ചോദിച്ചില്ല, ഞാൻ എന്റെ ഭാര്യയോടാണ് ചോദിച്ചത്.
അവളെ ആ സിനിമയ്ക്ക് കൊണ്ടുപോയതും ടിക്കറ്റ് എടുത്തു കൊടുത്തതും ഞാനാണ്.
ശലോ, നിന്നെ ഞാൻ
തൊട്ടുപോകരുത് അവളെ.
തൊട്ടാൽ വാക്കുകളെ തിരികടക്കുന്നത്.
തട്ടും ഞാൻ. അളന്ന് കുറ്റിയടിച്ച് നിനക്ക് ഏതെങ്കിലും തെങ്ങിൽ കെട്ടാം.
സൂക്ഷിച്ച് സംസാരിക്കണം, കയ്യിൽ കത്തിയാണ്.
നിന്നേക്കാൾ വലിയ കത്തിയെ ഞാൻ കണ്ടിട്ടുണ്ടാ. കത്തി
നീ പോടാ കത്തി, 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 നീ പോടാ കത്തി.
എല്ലാം കത്തി മുൻപേ എനിക്ക് പോണം. ഒരു കടുമ്പം കുമ്പ്ലീറ്റും കുളം തോണ്ടാൻ നിങ്ങൾ എന്തിനിവിടെ വന്നു രാജേട്ടാ?
എടേ, നിന്നെ രക്ഷിക്കാൻ, ഇവനെ കഷ്ണിക്കാൻ.
എന്നെ തൊട്ടാൽ ഞാൻ കുത്തിയിരിക്കും.
ഏ? ദാ തൊട്ടു.
ദാ കുത്തിയിരുന്നു.
ഫോണ് ശാലു, ഞാൻ ഫോണ് ശാലു.
നീ ഫോടാ ഫോ.
ശാലു, ഈ കുട്ടി
എന്റെ കുട്ടി, എന്റെ സണ്ണി കുട്ടി, നമ്മുടെ കുട്ടി.
ഏ, നമ്മുടെ കുട്ടിയോ?
അതെ, നമ്മുടെ കുട്ടി.
ആ,
മേലെ പറമ്പിലാൻ വീട്ടിലെ ആദ്യത്തെ കൺമണി വാത്സല്യത്തോടെ വളരണം.
അതുകൊണ്ട് സാധ്യമല്ല, ഇംപോസിബിൾ.
ഞാനിവനെ കൊണ്ടുപോകും. കാരണം നിന്റെ ഭാര്യയാകുന്നതിന് മുമ്പ് ഇവളെന്റെ കാമുകിയായിരുന്നു.
ഇവളെന്റെ ഭാര്യയാണ്. ശാലോ, അയ്യോ. ആരൊക്കെ അവകാശവാദം പറഞ്ഞാലും ഈ കുഞ്ഞി കുഞ്ഞപ്പന്റേതാണ്. ഈ ക്രിമിനൽ കുഞ്ഞപ്പന്റെ. ഇവരെ ഞാനൊരു ക്രിമിനലായി വളർത്തും.
ഇല്ല, ഈ കുഞ്ഞ് സബ് ഇൻസ്പെക്ടർ രാജന്റെ കുഞ്ഞാണ്. ഇവനെ ഞാൻ ഒരു എസ് ഐ ആക്കി വളർത്തും.
ഏ, ഈ കുഞ്ഞെന്റേതാണ്.
അല്ല, എന്റേതാണ്.
ഇവരെ ഞാൻ ക്രിമിനലാക്കും, ഇവരെ ഞാൻ ക്രിമിനലാക്കും, ക്രിമിനലാക്കും.
ഇവനെ ഞാൻ എസ് ഐ ആക്കും, എസ് I ആക്കും.
ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി കടിപിടി കൂടുന്ന കന്യകളെ, ഈ കുഞ്ഞിന് വേണ്ടിയാണ് നിങ്ങൾ കടിപിടി കൂടുന്നതെങ്കിൽ ഞാനൊരു സത്യം പറയാം.
സത്യം പറയാം, നീ ആര്? സത്യനോ?
ഈ കുട്ടി, ഈ കുട്ടി, ഈ കുട്ടി നിങ്ങൾ രണ്ടുപേരുടെയും കുട്ടിയല്ല.
ഈ കുട്ടി, ഈ കുട്ടി ശാലു.
കുഞ്ഞപ്പൻ ചേട്ടാ, ചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ഞാൻ എട്ട് മാസം, ഞാൻ എട്ട് മാസം,
മുമ്പ് നീ എട്ട് മാസം, നീ എട്ട് മാസം,
ഞാൻ എട്ട് മാസം, ഞാൻ എട്ട് മാസം,
നീ എട്ട് മാസം, ഓ നിന്റെ ഒരു ഒടുക്കത്തെ ഒരെട്ട് ഒരൊറ്റ വെട്ട് വെച്ചിരുന്ന മനുഷ്യന് വട്ടക്കട കാര്യം പുരടി പൊട്ടി. ഇപ്പൊ തന്നെ നാലെട്ട് മുപ്പത്തെട്ട് മാസമായി.
ഞാൻ എട്ട് മാസം ഗർഭിണിയായിരുന്നു ചേട്ടാ.
ശാലു,
വിധിയുടെ കൈകളിൽ ജീവിതം വെറുമൊരു വിളയാട്ട് പമ്പരമല്ലേ ചേട്ടാ?
നിനക്ക് വിളയാടാൻ ഈ പമ്പരം ആര് തന്നടി?
സൗത്തെ കുത്താവ് രാജേട്ടാ.
എന്നാൽ ഇനി മുതൽ ഞാൻ നോർത്തിൽ കുത്താം.
കുത്തി കുത്തി മുറത്തിക്കേറി കുത്തിയാൽ കുത്തി മനത്തും ഞാൻ.
ആരെ?
ഈ എന്നെ തന്നെ.
രാജേട്ടാ, അതൊരു ഗതയാണ്.
ഗതയോ?
അതെ, ഒരു നീണ്ട ഗത. കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു നിലാവുള്ള രാത്രി.
മഴ മഴ കുട കുട മഴ വന്നാൽ പോപ്പിക്കുടയെന്ന് പറയാൻ പോലും ഒരു കുടയില്ലാത്ത രാത്രി. ആ രാത്രി തണുത്ത് വിറച്ചൊരു ബസ് സ്റ്റാൻഡിന്റെ സിമന്റ് ബെഞ്ചിൽ രാജേട്ടന്റെ വരവും പ്രതീക്ഷിച്ച് പൊരിയുന്ന വയറുമായി തൊട്ടടുത്ത പെട്ടിക്കടയിലെ ആവി പറക്കുന്ന ദോശയെ ആർത്തിയോടെ നോക്കിയിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ബലിഷ്ഠമായ കൈ വന്നെന്റെ തോളിൽ വീണു. അതെന്റെ രാജേട്ടന്റെ കൈ ആയിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
എന്റെ കൈയായിരുന്നില്ലേ?
അല്ല,
എങ്കിൽ ഇവന്റെ കൈയായിരിക്കും.
എന്റെ കൈയാകാൻ ചാൻസ് ഇല്ല. ഞാനന്നൊരു തല്ല് കേസിൽ രണ്ട് കൈയും ഒടിഞ്ഞു കിടപ്പായിരുന്നു.
എങ്കിൽ പിന്നെ ആരുടെ കൈയായിരുന്നു? വേഗം പറയടി, എന്റെ രക്തം തിളയ്ക്കുന്നു.
തിളച്ചു വറ്റുന്നതിന് മുമ്പ് പറഞ്ഞു കൊടുക്കടി.
ആ നാട്ടിലെ നീചനും ദുഷ്ടനുമായിരുന്ന ഒരു മനുഷ്യമൃഗത്തിന്റെ കൈയായിരുന്നു അത്. അയാൾ എന്നെ അവിടെ വച്ച് അവിടെ വച്ച്
എവിടെ വെച്ച്? എവിടെ വെച്ച്?
ശാലു, നിർത്തു. ഈ നശിച്ച കഥ എനിക്ക് കേൾക്കണ്ട.
നിർത്തരുത്. ഇനിയാണ് എനിക്ക് ഇൻട്രസ്റ്റ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയില്ല,
ഒരു പറയടി, ഒരു ക്ലൈമാക്സ് പറയടി. അവിടെ വെച്ച് നിന്നെ അവനെന്ത് ചെയ്തു?
ഇല്ല, ഞാനിത് പറയില്ല,
ഒരു പറയടി. എന്റെ ദൈവമേ, മുതലാളി വെള്ളം കൊടുത്തിട്ട് സ്റ്റേജിലേക്ക് കയറി വന്നിരിക്കുന്നത്. മുതലാളി ഇത് നാടകോട് മുതലാളി സ്റ്റേജിൽ പോ മുതലാളി.
എടാ, ആർക്കാണ് ഇവിടെ അർഹിത ഗർഭം?
എന്റെ ദൈവം.
എടാ, നിനക്കറിയാമോ, ഇവളെയൊക്കെ ഞാൻ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ചൊന്ന് തൊട്ടപ്പോ ഇവളെന്റെ കർണടിച്ച് കലക്കി ചതച്ചോന്ന്.
ഏ യോ
ഇപ്പൊ ഇവക്ക് ഗർഭം. ഈ ഗർഭം എങ്ങനെ ഉണ്ടായെന്ന് അറിയണം. ഒരു ട്രൂപ്പിന്റെ ഓണറാ. ഈ ട്രൂപ്പിൽ അവിഹിത ഗർഭം. സത്യം പറഞ്ഞാ ആരാണ് ഈ കൊച്ചിന്റെ അച്ഛൻ?
ഇല്ല ഇല്ല, ഞാനത് പറഞ്ഞാൽ ശരിയാവില്ല.
ആ അതെ അതെ അതെ, മുതലാളി പറഞ്ഞാലും കാര്യമുണ്ട്. ഇനിയിപ്പോ ഈ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നാടകമൊക്കെ നടത്തിയാൽ മതി.
അതെ, ഇനി കൊച്ചിന്റെ അച്ഛനെ കണ്ടുപിടിച്ച് അവനെ കുത്തിക്കൊന്നിട്ടേ ഈ ക്രിമിനൽ കുഞ്ഞപ്പനെ ഈ കത്തി ഉറിയിലിടൂ. ഇനിയെങ്കിലും പറ, ആ കൊച്ചിന്റെ അച്ഛൻ ആരാണ്?
അയ്യോ, ഞാൻ പറയില്ല.
പറയടി.
എടി സത്യമായിട്ടും പറഞ്ഞ ആരാ കൊച്ചിന്റെ അച്ഛൻ?
അച്ഛൻ ദാണ്ടാ ആ മഞ്ഞ ഷർട്ടിട്ട ചേട്ടനാ.
ഈ കൊച്ചിന്റെ അച്ഛൻ.